ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് എങ്ങനെ ഒരു കുർത്തി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. ഷോർട്ട് കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ തുണി എടുത്ത് വെച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു രണ്ട് പീസാണ് ഇത്. അതിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് 29 ഇഞ്ചാണ് ലെങ്ത്. അപ്പം വിട്ത്ത് അതിലെത്രയുണ്ടോ അത്രയാണ് എടുക്കുന്നത്. അപ്പം അത് രണ്ട് പീസ് എടുത്തു, 2 പീസ്. ഇത് കൂടാതെ ഇത് സൈഡിൽ വയ്ക്കാൻ വേറൊരു കട്ട് പീസ്, അതും അതേ 29 ഇഞ്ച് ലെങ്തിൽ അതിനകത്ത് കിട്ടുന്ന അത്രയും വീതിയിൽ നമ്മൾ മുറിച്ചെടുക്കും. അതിനെത്ര വണ്ണം കിട്ടുന്നോ അത്രയും അനുസരിച്ച്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടായിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്നു, 2 പീസാക്കുന്നു. എന്നിട്ട് ഈ 2 പീസ് വീണ്ടും ആ ഇതിനെ നമ്മൾ വീണ്ടും കട്ട് ചെയ്യും, 2 പീസ് വീണ്ടും ആക്കും. അപ്പം ഈ റെഡ് പീസ് ക്ലോത്ത് ഈ മറ്റേ പീസുമായിട്ട് ചേർത്ത് തയ്ച്ചെടുക്കും. എന്നിട്ട് ആ റെഡ് പീസ് തുണിക്ക് ലൈനിങ് വെക്കുന്നുണ്ട്, അതാണ് മറ്റേ റെഡ് പീസ്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് ഇങ്ങനെ നമ്മൾ തയ്ച്ചെടുക്കണം. ഇങ്ങനെ തയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് അത് കിട്ടുന്നത്. ആ ലൈനിങ്ങും ചേർത്ത് തയ്ച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ അയൺ ചെയ്ത് വൃത്തിയായിട്ട് എടുക്കണം. എന്നിട്ട് ഇനി നമ്മൾ കുർത്തിയുടെ അളവെടുക്കണം. കുർത്തിക്ക് 29 ഇഞ്ച് ലെങ്ത്, ഷോൾഡർ 7 ഇഞ്ച്, അതേപോലെ 7 ഇഞ്ച് താഴോട്ട് ആം ഹോൾ എടുക്കണം. എന്നിട്ട് താഴെ നമ്മൾ അതേ അത്രയും ഉണ്ടോ, 7 ഇഞ്ച് ഉണ്ടോ എന്ന് അളന്ന് നോക്കണം ചെസ്റ്റ് വണ്ണത്തിൻ്റെ അവിടെ. എന്നിട്ട് അതൊരു സ്കെയിൽ വെച്ച് വരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ചെസ്റ്റ് വണ്ണം 10 ഇഞ്ച്, ചെസ്റ്റ് ഇട്ട് 10 ഇഞ്ച്. എന്നിട്ട് അവിടെ 1.5 ഇഞ്ച് ക്രോസായിട്ട് വരയ്ക്കണം. 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കോൺ അവിടെ. എന്നിട്ട് waist width, waist length 14 inch, waist length 9 inch.
Set length 19 inch, 19 inch length 10 inch, one width 10 inch. അവിടെ നിന്ന് താഴെ നിന്ന് മേളിലോട്ട് ഒരു 1.5 ഇഞ്ച് ഷേപ്പ് വരയ്ക്കണം മുകളിലോട്ട് വെച്ചിട്ട്. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ ഓരോ ഇത് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഇനി നെക്ക് വിഡ്ത്താണ്. Neck width 3 inch, neck length 6.5 inch. ഇവിടെയും 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഒരു അതിൻ്റെ ഷേപ്പ് വരയ്ക്കണം. നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ ക്രോസ് പീസ് എടുത്തിട്ട് ഇതിൽ വെച്ച് അടിച്ച് കഴുത്ത് ശരി റെഡിയാക്കിയെടുക്കണം. അപ്പം അങ്ങനെ നമുക്ക് ക്രോസ് പീസ് വെച്ച് രണ്ട് ക്രോസ് പീസ് ചേർത്തടിച്ചിട്ട്, ഇപ്പോൾ ചേർത്തടിക്കണം രണ്ട് ക്രോസ് പീസ്. എന്നിട്ട് ഇനി അത് കട്ട് ചെയ്തിട്ട് ഈ നെക്കിൽ വെച്ച് തയ്ക്കണം. അപ്പോൾ നമുക്കത് ഇങ്ങനെ തയ്ച്ചെടുക്കാം. നമ്മൾ തയ്ച്ചെടുത്ത് ഇനി അത് പതിച്ചടിക്കാം. ഇനി ഇതിനെ തിരിച്ചിട്ട് പതിച്ചടിക്കണം. കട്ട് ബാലൻസ് ഉള്ളതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ആ നെക്ക് തിരിച്ചിട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം.
ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. അതെടുത്തിട്ട് ഇനി നെക്ക് കട്ട് ചെയ്യാം. അപ്പം നമ്മളത് രണ്ടായിട്ട് മടക്കിയിട്ടു. ഇത് വിഡ്ത്ത് അതേപോലെ 3 ഇഞ്ച്, ലെങ്ത് 4 ഇഞ്ച്, അതുപോലെ അവിടെ 3 ഇഞ്ച് അകലം.
ഇപ്പം നമ്മൾ നെക്ക് തയ്ച്ചെടുത്ത് കഴിഞ്ഞു.
എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക, ബോക്സ് വരയ്ക്കുക. എന്നിട്ട് ഷേപ്പ് വരയ്ക്കുക. എന്നിട്ട് കട്ട് ചെയ്യുക. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതേപോലെ മറ്റേ ക്രോസ് പീസ് എടുത്തപോലെ അത് ഇതുപോലെ ചെയ്തെടുക്കുക.
തുണി രണ്ടായിട്ട് മടക്കിയിട്ട്
ക്രോസ് പീസ് എടുത്ത് വട്ടം ചെയ്തെടുക്കുക. അതുപോലെ ആ ക്രോസ് പീസ് വെച്ച് തയ്ച്ചെടുക്കും. ഫ്രണ്ട് പീസ് ചെയ്തതുപോലെ തന്നെ ബാക്ക് പീസും ചെയ്തെടുക്കാം. നമ്മൾ എന്നിട്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ചേർത്ത് ഷോൾഡർ അടിച്ചെടുക്കുക. രണ്ട് ഷോൾഡർ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ചേർത്ത് ഷോൾഡർ അടിച്ചെടുക്കുക. നമ്മളിപ്പം ആ ബാക്ക് പീസിൻ്റെ നമ്മൾ വെച്ച ആ ക്രോസ് പീസിൻ്റെ അടുത്തോട്ട് കൊണ്ടുവച്ചിട്ട് അതിങ്ങനെ അടിച്ചെടുക്കുക. എന്നിട്ട് അതൊന്നുകൂടെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കും. അപ്പോഴാണെങ്കിൽ പുറത്ത് തയ്യൽ ആ നെക്കിൻ്റെ അവിടെ അറിയാതിരിക്കും. ഇതേപോലെ ഇപ്പം നമ്മൾ വെക്കുന്ന പോലെ ക്രോസ് പീസിൻ്റെ ആ സൈഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ അരികിലോട്ട് ഈ സൈഡ് ഇങ്ങനെ വെച്ച് തയ്ച്ചെടുക്കും. എന്നിട്ട് ആ ക്രോസ് പീസ് ഇങ്ങോട്ട് മടക്കി അങ്ങ് വെക്കും. എന്നിട്ട് നമ്മൾ അത് ഇതുപോലെ പതിച്ച് തയ്ച്ച് എടുക്കും. മറ്റേതുപോലെ തന്നെ. ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്ന ഷോൾഡറെല്ലാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഒരു കയ്യിൽ ആ റെഡ് പീസും ഒരു കൈ മറ്റേ ആ കലങ്കാരി തുണിയും കൂടെയാണ് വയ്ക്കുന്നത്. അത് രണ്ട് കൈ രണ്ട് തുണി അതാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിന് 11.5 ഇഞ്ച് ലെങ്തുണ്ട്, 10.5 ഇഞ്ച്. അപ്പോൾ വിഡ്ത്തും അതേ തന്നെ 10.5 ഇഞ്ച്. നമ്മൾ 9.5 ഇഞ്ച് എടുക്കുക. രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ് നമ്മളങ്ങനെ കൈ ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കും. അതുപോലെ തന്നെ ആ മറ്റേ തുണിയും അതേപോലെ കട്ട് ചെയ്തെടുക്കണം. രണ്ടും ഇതേ അളവിൽ തന്നെ. അങ്ങനെ രണ്ട് കൈയും നമുക്ക് കട്ട് ചെയ്ത് ഇപ്പം നമുക്ക് കൈ വെച്ച് സ്ലീവ് വയ്ക്കാം. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യാം. എന്നിട്ട് ഇനി സ്ലിറ്റും കൂടി അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നയിച്ച് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സ്റ്റിച്ചുമായി അടുത്ത വീഡിയോ.